മൂന്ന് ഭാവങ്ങളും വളരെ പ്രകടമായി പറഞ്ഞു. ആത്മാവ് സത്താണ്, ആത്മാവ് ചിത്താണ്, ആത്മാവ് ആനന്ദമാണ്. അവ്യാകൃതമായ സച്ചിദാനന്ദം വികാരമായി വ്യാകൃതമായി തീർന്നതാണ് ഈ ദൃശ്യപ്രപഞ്ചം. കാര്യകാരണങ്ങൾ ഒന്നാണ് എന്ന് നേരത്തെ പറഞ്ഞതനുസരിച്ച് ഈ പ്രപഞ്ചം ഈശ്വരൻ തന്നെയാണ് ജ്ഞാനിക്ക്. അതുകൊണ്ട് ജ്ഞാനി സച്ചിദാനന്ദത്തിലാണ്. അജ്ഞൻ സുഖദുഃഖങ്ങൾ മാറി മാറി അനുഭവിക്കുന്നവനാണ്. അപ്പം അതിൻ്റെ സ്വരൂപ ദർശനം, അതിൻ്റെ ഹേതു ദർശനം, വിശ്വത്തിൻ്റെ ഹേതു സ്വരൂപം, വിശ്വാനുഭവത്തിൻ്റെ ഫലം, മൂന്നും ഏകത്ര ചേരുന്നത് ജ്ഞാനിയിലാണ്. അതാണ് ഗുരുദേവൻ നേരത്തെയും പറഞ്ഞു, ഇത് പരമാവധി പരമാവധി നേരത്തെ പഠിച്ചതാ, പരമാവധി കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാ, ബോധമത്രേ. മറിച്ചു നോക്കി, പരമാവധി ഏ ഏ കണ്ടോ? ആ മൂന്നാം ശ്ലോകത്തിൽ വളരെ സ്പഷ്ടമായിട്ടാണ് പറഞ്ഞു, ഇത് പരമാവധി ബോധമാണ്. ബോധത്തിൽ നിന്ന് അന്യമായൊന്നുമില്ല. ഭുവനത്തെ അഴിച്ചു നോക്കിയാൽ അവശേഷിക്കും അണുക്കളൈക്രമാൽ, അവയും പുനരുറ്റു നോക്കിയാൽ അവഭാസിക്കും അഖണ്ഡബോധമായി. ശ്ലോകം വിദ്യാനന്ദന്റെയാണ്. ശാങ്കര ദർശനത്തിൻ്റെ മഹിമാവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് കഷ്ടിച്ച് അതിനടുത്തുവരെയൊക്കെ പ്ലാങ്കും കൂട്ടരുമൊക്കെ എത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. സപ്രപഞ്ച പരിഗണനയിലൂടെ ഭാരതീയരെത്തിയത് നിഷ്പ്രപഞ്ച പരിഗണനയിലൂടെയും സപ്രപഞ്ച പരിഗണനയിലൂടെയും ഒരുപോലെയാണ്.
ഭാരതീയ ആചാര്യന്മാർ. സപ്രപഞ്ച പരിഗണനയിലൂടെ കടന്നുപോയ ആധുനിക ശാസ്ത്രം ഇതിൻ്റെ അടുത്തെത്തി, ക്വാണ്ടത്തിലെത്തി. കഷ്ടിച്ച് ഇത് കോൺഷ്യസ്നെസ് ആണ് എന്ന് പറയുന്നിടം വരെയൊക്കെ എത്തി. അത് കണ്ടുകൊണ്ട് അതിനോട് ഭാരതീയ ദർശനങ്ങളെ സമന്വയിപ്പിക്കരുത്. അതൊരു വിദൂരസ്ഥമായ കണ്ടെത്തൽ മാത്രമാണ്, അനുഭവമല്ല. അനുഭവം ആയിരം ആതിഥേയന്മാരൊന്നിച്ചു വരുന്നത് പോലെ. അങ്ങനെയാണ് നാരായണ ഗുരുവും ശങ്കരനും ഒക്കെ കണ്ടത്. രണ്ട് ദീപങ്ങൾ ഒന്നിക്കുന്നത് പോലെ, രണ്ട് സമുദ്രങ്ങൾ ഒന്നിക്കുന്നത് പോലെ ആവിലായിലെ തെരേസയും നിജയിലെ ഗ്രിഗറിയും ഒക്കെ കണ്ടത് അങ്ങനെയാണ്, ഭാവാതീതന്മാർ. ആ കാഴ്ച ശാസ്ത്രകാരനുണ്ടാവില്ല. കാരണം അവൻ്റെ പണി ഹിംസാത്മകമാണ്, അതുകൊണ്ട് അനുഭൂതി കിട്ടില്ല. അപ്പൻ പറഞ്ഞ പോലെ, എം പി അപ്പൻ പറഞ്ഞ പോലെ, നിങ്ങളുടെ കൂട്ടത്തിലൊരു ബോട്ടാണിസ്റ്റിൻ്റെ കയ്യിലേക്ക് ഒരു പൂ പറിച്ചു കൊടുത്തേ, അവനതിൻ്റെ സത്ത് കണ്ടെത്തുവാൻ അവൻ്റെ മനസ്സിലേക്കല്ല നോക്കുക, പൂവിലേക്കാണ് നോക്കുക. Am I right? ഏ എന്നിട്ട് അതിൻ്റെ കാലിക്സ്, കൊറോള, സ്റ്റേമൻസ്, പിസ്റ്റല് അല്ലിയും നാമ്പും മുറിച്ചൊന്നൊന്നായി പരീക്ഷിച്ചാൽ പുല്ലപുഷ്പത്തിൻ മുഗ്ധ സൗരഭമകന്നുപോം. ചെന്തിജ്വാലയിലെരിച്ചമ്ളശോധനം ചെയ്താൽ കാന്തിയൊക്കെയും മങ്ങി കരിയായിത്തീരും വജ്രം. ഈ പണി ചെയ്യുന്നവനെയാ നിങ്ങൾ ശാസ്ത്രകാരനെന്ന് വിളിക്കുന്നത്? മനസ്സിലായില്ല? നിങ്ങളിലെ നശീകരണ ബുദ്ധി മുഴുവൻ സജീവമായി തീർന്ന് സകലതും നശിപ്പിച്ചെടുക്കുന്ന പ്രക്രിയയെ ശാസ്ത്രമെന്നും സാങ്കേതിക വിദ്യയെന്നും കവിതയെന്നുമൊക്കെ നിങ്ങൾ വിളിക്കുന്നു. അപ്പൻ ഹൃദയഭേദകമായി ഇതെഴുതിയിട്ടുണ്ട്. അല്ലിയും നാമ്പും മുറിച്ചൊന്നൊന്നായി പരീക്ഷിച്ചാൽ പുല്ലപുഷ്പത്തിൻ മുഗ്ധ സൗരഭമകന്നുപോം. ചെന്തിജ്വാലയിലെരിച്ചമ്ളശോധനം ചെയ്താൽ കാന്തിയൊക്കെയും മങ്ങി കരിയായിത്തീരും വജ്രം. ഈ പഠിത്തമൊക്കെ നിർത്ത്. ഒന്നിന്റെ സ്വരൂപം നഷ്ടപ്പെടുത്തുന്ന ഹിംസാത്മകമായ പഠനമൊക്കെ നിർത്തി വിനയ ശ്രീലാളിതന്മാരായി മര്യാദാമസൃണമായി കാണുന്ന വസ്തുവിലേക്ക് പഠിക്കാൻ പോകാൻ എളുപ്പത്തിൽ ആ വസ്തുവിനെ കണ്ട കാഴ്ചയുണ്ടാക്കിയ വാസന ഏതാണോ അതുവഴി തൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ഒന്ന് തിരിയെ, അപ്പോൾ പ്രകാശിച്ചു കാണും, വസ്തു കളയണ്ട.
അങ്ങനെയായി എണ്ണമറ്റ ആയുർവേദവും ദർശനവും അതും ഇതുമൊക്കെ ഭാരതീയ ഋഷിമാർ കണ്ടുപിടിച്ചത്. അല്ലാതെ ഇവരുള്ള ഗിനിപ്പന്നിയെ കൊന്നും വെള്ളലിയെ കൊന്നും മനുഷ്യനെ കൊന്നൊന്നും അല്ല. ഇപ്പം ഇനി അങ്ങനെ കൊന്നൊക്കെ ഉണ്ടാക്കിയാലേ ആയുർവേദം കൊടുക്കാവൂ എന്ന് നിയമം വരാൻ പോവുകയാണ്. വിവരദോഷികളിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. രണ്ടായിരം വർഷത്തിൻ്റെ അനുഭവമുള്ള സാധനം വരെ അനുഭവം വെടിഞ്ഞ് പരീക്ഷിക്കണം എന്നുള്ളിടത്താണ് ഇനി നിൽക്കുന്നത്. ഇതിൻ്റെ അനുഭൂതിയിലാകുമ്പോൾ പ്ലാങ്ക് പറഞ്ഞതിനപ്പുറത്ത് ശങ്കരൻ പറയും. ഈ പ്രകാശം, ആത്മപ്രകാശം, ഈ കോൺഷ്യസ്നസ് എത്രയാ ഇതിൻ്റെ വലിപ്പം? നിങ്ങളുടെ ജ്ഞാനശക്തി എത്രയോ അത്രയും, ചിദ്രൂപം എത്രയോ അത്രയും. അതാണ് അതിൻ്റെ പരമമായ അവധി. അതറിഞ്ഞിട്ടാ പറഞ്ഞ് ഓരോരുത്തൻ്റെയും വാസന ഒതുക്കി വെക്കുന്ന ജ്ഞാനത്തിനനുസരിച്ച് കാര്യം മനസ്സിലാവും. അതാണ് അധികാരി ഭേദം. എല്ലാം എല്ലാവർക്കും മനസ്സിലാവില്ല. എങ്ങനെ ലളിതമാക്കിയാലും എങ്ങനെ പഠിപ്പിച്ചാലും എങ്ങനെ ഉദാഹരണങ്ങൾ പറഞ്ഞാലും മനസ്സിലാവില്ല. ചിദ്വിലാസം എത്ര അത്രയും നിങ്ങൾക്കറിയാറാവും. കാരണം നിങ്ങളിലൊരു ചിദ്വിലാസിനിയുണ്ട്. നിങ്ങളുടെ ജ്ഞാനം വിലാസമായി തീർന്ന ഒരുവളിരിപ്പുണ്ട്. അത്രയും മനസ്സിലാവും. അതാ ഇതിൻ്റെ പരമാവധി. അപ്പൊ ആ പരമമായ അവധി വെച്ചുകൊണ്ടാണ് ശങ്കരനും മറ്റും ഇത് പറഞ്ഞത്. അത് അജ്ഞാനിയായവന് എങ്ങനെ സൂര്യൻ കണ്ണുള്ളവന് പ്രകാശിക്കുമ്പോൾ കണ്ണില്ലാത്ത അന്ധന് ഇരുളാർന്ന ശൂന്യം എന്ന് തോന്നുന്ന പോലെ. അപ്പോൾ വസ്തുവിനെ കാണുന്നത് ഉള്ളിലെ പ്രകാശം, അത് കത്തിയിട്ട് വരുന്ന മനപ്രകാശം, ജഡമായ മനസ്സ് പ്രകാശിക്കുക, സങ്കല്പ വികല്പങ്ങൾ ഉണ്ടാവുക, അതിൻ്റെ പ്രകാശത്തിൽ, അതിൽ തട്ടിവരുന്ന പ്രകാശത്തിൽ ഇന്ദ്രിയങ്ങൾ പ്രകാശിക്കുക, അതിൻ്റെ ബുദ്ധി പ്രകസ പ്രകാശിക്കുക, അതിലൂടെ പ്രപഞ്ചബോധമുണ്ടാവുക. അല്ലാതെ പ്രപഞ്ചം ഉള്ളതുകൊണ്ട് കാണുകയല്ല. നിങ്ങൾക്ക് പ്രകാശവും വാസനയും ഉള്ളതുകൊണ്ട് പഞ്ചീകരിച്ചു പ്രപഞ്ചമുണ്ടാക്കുകയാണ്. ഓരോരുത്തൻ്റെയും പ്രപഞ്ചം ഓരോന്നാണ്. ഇത്രയും ക്ലിയറായോ ആവോ? ഏ
നിഷ്പ്രപഞ്ച നിഷ്പ്രപഞ്ച പരിഗണന.
ഏ നിഷ്പ്രപഞ്ച പരിഗണന എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമില്ലാത്തതാണെന്ന് ചിലർക്കാദ്യം തന്നെ തോന്നും. അവരെല്ലാം നേതി നേതി എന്ന് പറയും. അങ്ങനെ എത്തുന്നതും ചിലർക്കാണെങ്കിൽ ഈ പ്രപഞ്ചം ഉള്ളതാണെന്ന് തോന്നും, അവർ ഇതി ഇതി എന്ന് പറഞ്ഞ് പോകും. അതാണ് സപ്രപഞ്ച പരിഗണന. രണ്ട് ചിന്താധാരയാണ്. മനസ്സിലായി? പാശ്ചാത്യ ലോകം ഇതിലെ ഒരു പരിഗണനയെ മാത്രം വെച്ചുകൊണ്ടാണ് പോയത്. ഭാരതീയർ പോയത് രണ്ടും വച്ചുകൊണ്ടാണ്. രണ്ടും ഒരിടത്ത് ചെന്നെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആചാര്യമതം. തത്വമസി, അത് സപ്രപഞ്ച പരിഗണനയിലാണ്. മനസ്സിലായി? അഹം ബ്രഹ്മാസ്മി, അത് നിഷ്പ്രപഞ്ച പരിഗണനയിലാണ്. അത് നേതിയിലൂടെയാണ് അഹം ബ്രഹ്മം എന്നുള്ളിടത്തെത്തുന്നത്. തത്വമസി എന്നുള്ളത് എത്തുന്നത് സപ്രപഞ്ച പരിഗണനയിലാണ്. വത്സ, കുറച്ചുപ്പെടുത്തുകൊണ്ടൊരു ആ വെള്ളത്തിൽ കലക്കൂ, അതിൻ്റെ മുകളിൽ നിന്ന് കുടിക്കൂ, കലം തുരന്ന് അടിയിൽ നിന്ന് കുടിക്കൂ, എല്ലായിടത്തും ഉപ്പുണ്ട്, അത് നീയാണ്. പോയി ആൽമരത്തിൻ്റെ വിത്തെടുത്തുകൊണ്ടുവരൂ, ആ വിത്ത് മുറിക്കൂ, എന്ത് നീ കാണുന്നു? നീ എന്ത് കാണുന്നില്ലയോ അതാണ് വികസിച്ച് പടർന്ന് പന്തലായി നിൽക്കുന്ന ആൽമരം, അത് നീയാണ്.
അപ്പം ഈ പ്രകടനത്തിൽ കൂടെ നിഷ്പ്രപഞ്ച പരിഗണനയ്ക്ക്.
ആ അങ്ങനെ പോകുന്നതാണ് സപ്രപഞ്ച പരിഗണന. എല്ലാം നീ തന്നെയാണ്, ഒന്നിനെ നിഷേധിക്കാതെ. മനസ്സിലായി? രണ്ട് പന്ഥാവിലൂടെ നിങ്ങൾ എത്തിയാലും ഒരു മാനബിന്ദുവിലേ എത്തുള്ളൂ.